യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, 25 നോമ്പിലെ 22-ാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് നമുക്ക് നൽകുന്ന മറ്റൊരു സന്ദേശമാണ് ക്രിസ്മസ് ലാളിത്യത്തിൻ്റെ, ത്യാഗത്തിൻ്റെ സന്ദേശം കൂടി നമുക്ക് നൽകുന്നുണ്ട്. കാരണം ഈശോയ്ക്ക് വേണമെങ്കിൽ ദൈവമായിരിക്കൊരു രാജകൊട്ടാരത്തിൽ വന്ന് പിറക്കാമായിരുന്നു. പക്ഷേ ദൈവം തെരഞ്ഞെടുത്തത് ഒരു കാലിത്തൊഴുത്താണ്, ഒരു ത്യാഗത്തിൻ്റെ സ്ഥലമാണ്, ലാളിത്യത്തിൻ്റെ സ്ഥലമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോ നിന്നെയും പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നീ നിന്റെ ജീവിതത്തിൽ ലാളിത്യം ഉണ്ടായിരിക്കണം. ദാരിദ്ര്യാരൂപിയിൽ ജീവിക്കാനായിട്ട് നിനക്കും സാധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ത്യാഗങ്ങൾ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. ചിലരുടെ ജീവിതത്തിൽ വലിയ സഹനങ്ങളൊന്നും ഇപ്പോൾ ഇല്ലായിരിക്കാം. അവരൊക്കെ എന്ത് ചെയ്യണം? വ്യക്തിപരമായിട്ട് അല്പം ത്യാഗം ചെയ്ത് സഹനമെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കണം. ഇന്ന് സത്കൃത്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത്, സാധിക്കുമെങ്കിൽ ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിന് വേണ്ടി ഏറ്റവും നന്നായിട്ട് നമുക്കൊരുങ്ങാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ലാളിത്യത്തിൻ്റെ അരൂപിയിൽ, ദാരിദ്ര്യത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ ദിനം കൂടുതലായിട്ട് ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.